ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ദീപയെയും മൂങ്ങയെയും കല്യാണിയെയും വെല്ലുവിളിക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു കാര്യം പറയാം. എൻ്റെ മോൻ ജയിലിൽ കിടക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കൊന്നും ഞാൻ ഒരു സമാധാനവും തരില്ല. ഒന്ന് പോടാ അവിടുന്ന്, അവനിനി പുറം ലോകം കാണില്ല. എന്തായാലും അവൻ്റെ കാര്യം പോക്ക, അവനെ ഞങ്ങളിനി പുറം ലോകം കാണിക്കില്ല. അവനിനി റിമാൻഡ് കഴിഞ്ഞാൽ നേരെ ജയിലിലേക്കാ പോകാൻ പോകുന്നത്. അങ്ങനെ എൻ്റെ മോൻ പോയാ ഒരു പ്രാവശ്യം നിന്ന് പോയ ഈ ഹൃദയം വീണ്ടും നിന്ന് പോട്ടെ എന്ന് ഞാനങ്ങ് കരുതും. ആ പിന്നെ അതിനു മുമ്പ് എൻ്റെ മകനെ തകർത്ത, അവൻ്റെ ജീവിതം തകർത്തവരെ ഞാൻ എന്നേക്കുമായി ജയിലിലാക്കുകയും ചെയ്യും എന്നും പറയുകയാണ്. അത് കേട്ടതും ദീപ, തൻ്റെ മോനിനി പുറത്തിറങ്ങില്ല, അവനിനി ജീവിച്ചിരിക്കാൻ പാടില്ല, എന്തായാലും അവനെ പോലെ ഒരുത്തൻ ഈ ലോകത്തില്ലാത്തത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങയും പ്രകാശനും ദീപയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം നീ എൻ്റെ മോനെതിരെ തെളിവ് കൊടുത്തില്ലേടി, സാക്ഷി പറഞ്ഞില്ലേ, നിന്നെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. ഒന്ന് പോടോ, താനെന്താ പേടിപ്പിക്കും? തൻ്റെ പേടിപ്പിക്കൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാ, അതുകൊണ്ട് പോകാൻ നോക്ക്. പോകുവാടി, ഇപ്പൊ പോകുക, എൻ്റെ മോനെ ഞാനൊന്ന് ജയിലിൽ ചെന്ന് കാണട്ടെ, അത് കഴിഞ്ഞിട്ടുണ്ട് നിനക്കൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും പോയി. അപ്പോൾ വക്കീലിനോട് അവരെല്ലാവരും നന്ദി പറയാ. നന്ദിയുണ്ട് സാർ. എന്തിനാ എന്നോട് നന്ദി പറയുന്നേ? ആ കാർത്തിക എൻ്റെ സ്വന്തം മോളെ പോലെയാ ഞാൻ അവളെ സ്നേഹിച്ചത്. അങ്ങനെയുള്ള എൻ്റെ മകൾക്കൊരാപത്ത് സംഭവിച്ചാ ഞാൻ അവരെ വെറുതെ വിടുവോ? ഇല്ല. അവന് ജയിൽ ശിക്ഷ തന്നെ തൂക്കുകയറ് തന്നെ മേടിച്ചു കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ അമ്മയും അമ്മുമ്മയും ഒക്കെ അവനെതിരെ സാക്ഷി പറഞ്ഞപ്പോൾ അത് എളുപ്പമായി. ഞാനാ നിങ്ങളോട് നന്ദി പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വക്കീലും അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അവരും കാറിൽ കയറിപ്പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും പ്രകാശൻ മാറി നിന്ന് ആലോചിക്കുക, എൻ്റെ മോനെ ജയിലിലാക്കിയവരെ, എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കിയവരെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. അവർക്കിട്ട് ഞാനൊരു പണി കൊടുക്കുക തന്നെ ചെയ്യും. അവരെ ഞാനൊരു പാഠം പഠിപ്പിക്കും. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ ശത്രുക്കളാണവർ, അവരെ കൊന്നിട്ടല്ലാതെ ഞാൻ പിന്നെ ജീവനോടെ ഈ ലോകത്തുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികയാണ്. കാർത്തിക ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് വരിക. ആ എന്തായി കല്യാണി കാര്യങ്ങളൊക്കെ? ആഹാ ചേച്ചി പേടിക്കണ്ട, വിക്രമാദിത്യനെ റിമാൻഡ് ചെയ്തു. അത് കേട്ടതും ഹാവു സമാധാനായി. അല്ല, ആ ഗംഗാപ്രസാദ് ജയിലിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? അവൻ അവിടെ തന്നെ ഉണ്ട്, അവൻ അവിടെ നിന്ന് എവിടെ പോവാനാ എന്നും പറയാണ് കല്യാണി. അത് കേട്ടതും ദേ എന്തായാലും ആ ജയിൽ സൂപ്രണ്ടിനോട് പറയണം, അവൻ ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ ചാടിയവനാ, അതുകൊണ്ട് ഏത് നിമിഷവും അവൻ ജയിലിൽ ചാടാം. ആ ചേച്ചി പേടിക്കണ്ട, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അവൻ ജയിലിൽ ചാടിയാലേ അവനെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം ചേച്ചി എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് കിരൺ ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ കാർത്തികയോട്, ചേച്ചി ചേച്ചി പേടിക്കൊന്നും വേണ്ട, എന്തായാലും ഇനി ധൈര്യമായിട്ടിരിക്കെ, നമ്മുടെ ശത്രുക്കളൊക്കെ ജയിലിലായി, ഇനി നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം. ഏയ് അങ്ങനെ പറയണ്ട കല്യാണി, അവൻ ജയിലിലായാലും അവനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ പുറത്തുണ്ട്, പ്രകാശൻ, നിന്റെ അച്ഛൻ. അവനെന്തായാലും പുറത്തുള്ളിടത്തോളം കാലം നമ്മളെ വെറുതെ വിടില്ല എന്ന് അവൻ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയണ കിരൺ. അത് കേട്ടതും കല്യാണിക്കാകെ ടെൻഷനായി, ഒപ്പം കാർത്തികയ്ക്കും. അത് ശരിയാ കല്യാണി, ആ നമ്മുടെ അച്ഛനെന്ന് പറയുന്ന ദുഷ്ടൻ ഒരിക്കലും നമ്മളെ വെറുതെ വിടില്ല എന്നുള്ള ശപഥം എടുത്തിട്ടുണ്ടെങ്കിൽ അയാളത് ചെയ്തിരിക്കും, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടത് ചേച്ചി പേടിക്കണ്ട, എനിക്ക് പേടിയൊന്നുമില്ല, ഇത്രയും നാളും ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും ഞാനതൊക്കെ ക്ഷമിച്ച് സഹിച്ചും പോയത് അച്ഛനാണ്, പിന്നെ എൻ്റെ ആങ്ങളെയാണെന്നൊക്കെ കരുതിയിട്ടാ. പക്ഷെ എന്നാലും ഇനി അങ്ങനെയുള്ള ഇതൊന്നും അവർക്ക് കിട്ടാൻ പോകുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവരെ ഞാൻ വെറുതെ വിടത്തുമില്ല ചേച്ചി. ചേച്ചി സമാധാനമായിട്ടിരിക്കും. എന്തായാലും അവനിനി അധികം വൈകാതെ പുറത്തൊന്നും ഇറങ്ങില്ല. പിന്നെ കാർത്തികേ, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് അവരെ ആ സൂപ്രണ്ടിനെ ചെന്ന് കണ്ട് അവൻ ഒരിക്കലും ജയിലിൽ ചാടാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെ ചെയ്യാൻ. ആ അതെന്തായാലും ശരി തന്നെയാ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിക്കണ്ടല്ലോ. അവൻ ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ പേടിയാ എനിക്ക് നല്ല പേടിയുണ്ട്. അമ്മ എന്നെ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, ബിസിനസ് തിരക്കിലാന്നാ ഞാൻ പറഞ്ഞത്, ഇല്ലെങ്കിൽ അമ്മയും ആകെ ടെൻഷൻ അടിക്കും. ആ അത് ശരിയാ, ചേച്ചി പേടിക്കണ്ട, ഞങ്ങളൊക്കെ ചേച്ചിയുടെ ചുറ്റും ഉണ്ടല്ലോ. പിന്നെ താരാൻ്റെയും അമ്മയൊക്കെ ഇടയ്ക്ക് വന്നിവിടെ നിൽക്കാന്ന് പറഞ്ഞു. പിന്നെ അധികം ആളുടെ ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ വേണ്ടാന്ന് പറഞ്ഞേ. വേണ്ട കല്യാണി, പാവം വയസ്സായ സമയത്ത് അവരെ കൂടെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ. ആ പിന്നെ നമ്മുടെ അമ്മമ്മയുണ്ടല്ലോ ചേച്ചി, അവനെതിരെ കൊടുത്ത മൊഴി അതൊരു ഒന്നൊന്നര മൊഴിയായിരുന്നു. അതുകൊണ്ടാ വക്കീൽ ജഡ്ജിക്ക് കൂടുതൽ ദേഷ്യം കയറിയത്. ജഡ്ജി അവനെ ഒന്ന് തുറച്ചു നോക്കുമായിരുന്നു കോടതിൻ്റെ ഉള്ളിൽ വെച്ച്, അവനെ പൊളിച്ചെടുക്കുകയും ചെയ്തു എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ കാർത്തിക് ഒന്ന് ചിരിക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല കല്യാണി. എപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങും, എപ്പോൾ അവൻ നമ്മളെ ആക്രമിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഗംഗാപ്രസാദിനെ സൂക്ഷിക്കണം. ആ അത് ശരിയാ ചേച്ചി, പേടിക്കാതെ. ആ പിന്നെ കല്യാണി, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഉടനെ എനിക്ക് അവനെ ഒന്ന് കാണണം, ആ വിക്രത്തിനെയും പിന്നെ ഗംഗാപ്രസാദിനെയും. അതിനെന്താ ചേച്ചി, ചേച്ചിയെ കൊണ്ട് ഞങ്ങൾ കാണിക്കാം. ആ രണ്ടുപേരെയും ഒരേ സെല്ലിലിടാൻ പറ, എന്നാലല്ലേ. എന്നാ ശരി ചേച്ചി, ഞങ്ങൾ അങ്ങ് പോട്ടെ. ആ ശരി കല്യാണി. അങ്ങനെ കിരണും കല്യാണി അങ്ങ് പോവുക. അവർ പോയി കഴിഞ്ഞതും പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദ് ജയിലിൽ കിടക്കുന്ന സമയത്ത് പോലീസ് വരിക. അപ്പോൾ പോലീസ് വന്നു, എടാ നിനക്കൊരു കൂട്ടുണ്ട്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് നോക്കിയപ്പോൾ അത് വിക്രം. എടാ വിക്രമ, നീ എങ്ങനെയാടാ ഇവിടെ എന്നും ഗംഗാപ്രസാദ് ചോദിക്കുന്നത് കേട്ട്, ആഹാ അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? ഞാൻ നിനക്ക് സെല്ലിൽ കൂട്ടുകിടക്കാൻ ഒരാളുണ്ടെന്നാ ഉദ്ദേശിച്ചത്, എന്നാ നേരത്തെ പരിചയമുള്ളതുകൊണ്ട് ഒന്നും കൂടെ സൗഹൃദം പുതുക്ക് എന്നും പറഞ്ഞുകൊണ്ട് പോലീസ് ജയില് തുറന്ന് നമ്മുടെ വിക്രത്തെയും ഉള്ളിലേക്കാക്കി. എന്നിട്ട് അയാ ദേ രണ്ടുപേരും കൂടെ എന്തെങ്കിലും ഗൂഢാലോചന നടത്തി ഇവിടുന്ന് ചാടാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ നേരത്തെ അറിയിച്ചേക്കണേ, ഗേറ്റ് തുറന്നു തരാനാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങ് പോയി. അയാൾ പോയി കഴിഞ്ഞതും ഗംഗാപ്രസാദ് ചോദിക്കുക, എന്താടാ എന്തു പറ്റി നിനക്ക്? നീ എന്താ വല്ല മോഷണ കേസിലാണോ പിടിയിലായത്? അല്ല ഏട്ടാ, മോഷണ കേസും ഉണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ചെയ്ത കുറ്റം എനിക്ക് ജാമ്യം പോലും അനുവദിക്കാത്തൊരു കുറ്റമാണ്. അതെന്താടാ, എന്ത് കുറ്റമാണ് നീ ചെയ്തത്? ചേട്ടൻ്റെ പെങ്ങളുടെ തല ഞാൻ അടിച്ച് തകർത്തു. പാതിരാത്രി അവളുടെ വീട്ടിൽ കയറി എല്ലാം മോഷ്ടിച്ചതിന് ശേഷം ഞാൻ അവളുടെ തല തല്ലി പൊളിച്ചു. അത് കേട്ടതും ആരുടെ? കാർത്തികയുടെയോ? അതെ, കാർത്തികയുടെ തന്നെ. പാതിരാത്രിയാ തല തല്ലി പൊളിച്ചത്. എന്നിട്ട് അവള് ചത്തില്ലേടാ? എന്ത് ചെയ്യാനാ, പാതിരാത്രി ആയതുകൊണ്ട് രക്തം വാർന്ന് അവള് ചത്തോളൂ എന്ന് കരുതിയിട്ടാ ഞാൻ ഒന്നും മിണ്ടാതെ പോയത്, ഒരടി കൊടുത്തിട്ട്. പക്ഷേ ആ കിരണും കല്യാണിയും ആ ഏത് നേരത്താണോ അവർക്ക് അങ്ങോട്ട് പോകാൻ തോന്നിയത്, അവിടെ ചെന്ന് അവളെ രക്ഷിച്ചു. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് അവൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അതുകൊണ്ട് എന്തായി, ഇപ്പോൾ ആകെ മൊത്തത്തിൽ പ്രശ്നം. അവള് എനിക്കെതിരെ മൊഴി കൊടുക്കുകയും ചെയ്തു, ഞാനാണ് വീട്ടിൽ കയറിയെന്നും മോഷ്ടിച്ചതെന്നൊക്കെ. അവളുടെ വീട്ടിലെ ക്യാമറ ഞാൻ കേടാക്കിയെങ്കിലും പക്ഷെ അടുത്ത വീട്ടിലെ CCTV കേടാക്കാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് അതിൽ എൻ്റെ ദൃശ്യവും പതിഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനാ, സാരമില്ല. നീ പേടിക്കണ്ടടാ, നമുക്ക് ഇവിടെ നിന്നും ചാടാം. നമ്മൾ ജയിലിലേക്ക് പോയി കഴിയുമ്പോൾ പിന്നെ ജയിലിൽ ചാടാൻ ഈസി ആയിരിക്കും. ഞാനത് പല പ്രാവശ്യം ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കത് ഈസിയാടാ എന്നൊക്കെ പറയണം. അത് കേട്ടത് ഭയങ്കര സന്തോഷത്തോടെ വിക്രം ഇങ്ങനെ ഇരിക്കുക. എന്നാലും എൻ്റെ ഗംഗേട്ടാ, എനിക്ക് ഒരേ ഒരു സങ്കടമേ ഉള്ളൂ, അവളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്തുള്ള സങ്കടം. ആ കല്യാണിയെ, ആ കാർത്തികയും കല്യാണിയും മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സന്തോഷവും അങ്ങ് ആരംഭിക്കും. എന്തായാലും ശത്രുക്കൾക്ക് എപ്പോഴും നാശം ഉണ്ടാവില്ലടാ. ഒരു ദിവസം നമുക്കും ദൈവം ഒരു സമയം തരും. അന്നേരം നമ്മുടെ ശത്രുക്കളെയൊക്കെ നമുക്ക് ക്ലോസ് ചെയ്യാം. നീ ധൈര്യമായിട്ടിരിക്കും വിക്രമ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗംഗ ആശ്വസിപ്പിക്കുകയാണ്. ഏട്ടാ, എന്നാലും എനിക്കിവിടുന്ന് ജാമ്യം പോലും കിട്ടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. എനിക്കെതിരെ മൊഴി കൊടുത്തു തരാന്നറിയാമോ? എൻ്റെ അമ്മുമ്മയും എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളെന്ന് പറയുന്ന ഒരുത്തിയും, അവരൊക്കെ ചേർന്ന് എനിക്കെതിരെ മൊഴി കൊടുത്ത് എന്നെ ജയിലിലാക്കി. ഇനി ഒരിക്കലും അവരൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ ഗംഗേട്ടാ. ഒരിക്കലും അവരൊന്നും സന്തോഷിക്കരുത്. സന്തോഷം എന്ന് പറയുന്ന വാക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതേടാ, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കല്യാണിയും കിരണും ഒക്കെ ആവശ്യമില്ലാതെയാ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആവശ്യമില്ലാതെയാ അവർ കാർത്തികയെ സഹായിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആവശ്യമില്ലാതെ കടന്നു വന്നവരെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കാം. എന്തായാലും കൊന്നിട്ടാണെങ്കിലും അവരെ നമ്മൾ ഒഴിവാക്കിയിരിക്കും. നീ ധൈര്യമായിട്ടിരിക്കും മോനെ എന്നൊക്കെ പറയാ. എന്തായാലും ആ കിരൺ തളർന്നു കിടന്നതായിരുന്നു നമ്മുടെയൊക്കെ ഏക ആശ്വാസം. പക്ഷെ അവനൊരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞപ്പോൾ ഞാനാകെ ഷോക്കായിപ്പോയി. അത് തന്നെയായിരുന്നടാ എനിക്കും പറ്റിയ പറ്റേ. ആ കിരൺ തളർന്നു കിടക്കുകയാണെന്ന് വിചാരിച്ച് ഞാനും അങ്ങോട്ട് ചെന്നത്. പക്ഷെ അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവൻ നമ്മളെ എല്ലാവരെയും പറ്റിക്കുമായിരുന്നു. അതെ അതെ ഏട്ടാ, അവൻ നമ്മളെല്ലാവരെയും പറ്റിക്കുമായിരുന്നു. ഞാനങ്ങോട്ട് പല പ്രാവശ്യം പോയിട്ടുണ്ട്. എന്നിട്ടും അവൻ എൻ്റെ മുൻപിൽ കിടന്ന് അഭിനയിച്ചു. ഞാൻ അവൻ്റെ ജീവൻ രക്ഷിച്ചതുകൊണ്ട് അവൻ എന്നോട് കള്ളം പറയില്ലെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ അവർക്ക് എന്നെ നേരത്തെ സംശയം ഉണ്ടായിരുന്നു. ചേട്ടൻ ചെയ്ത ഒരേ ഒരു തെറ്റാ എന്താണെന്നറിയാമോ? ആ കിരൺ അവനെ തല്ല് കിട്ടിയപ്പോൾ ചേട്ടൻ അവനെ ആശുപത്രിയിൽ എത്തിച്ചു. അത് വേണ്ടായിരുന്നു. ചേട്ടൻ അവനെ ആശുപത്രിയിൽ എത്തിക്കാതിരുന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ തട്ടിപ്പോയാനെ. അങ്ങനെയായിരുന്നെങ്കിൽ നമ്മുടെ ലക്ഷ്യമൊക്കെ തീരുമായിരുന്നു. എടാ, അവനെ രക്ഷിച്ചതുകൊണ്ടാ എനിക്ക് അവരുടെ വീട്ടിൽ കയറിക്കൂടാൻ പറ്റിയത്.
അങ്ങനെ കയറി കൂടിയതുകൊണ്ടാ അവനെ അവിടെ ചെന്ന് കഴുത്തിനെങ്കിലും ഞെരിക്കാൻ പറ്റിയത്. എൻ്റെ ചേട്ടാ, ചേട്ടനറിയില്ല അവൻ്റെയൊക്കെ ബുദ്ധി. അവനെക്കാളും ബുദ്ധിയാ ആ കല്യാണിക്ക്. നല്ല ഇടിയും കൊണ്ടു ചങ്ക് തകർന്നു പോയി. അതുപോലുള്ള ഇടിയാ കൊണ്ടത്. ഞാനും അങ്ങനെ തന്നെയാടാ. ഇടി കൊണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എൻ്റെ എല്ല് വരെ ഒടിച്ചു കളഞ്ഞു ആ കിരൺ. ആ, എന്നെയും ചോര ഛർദ്ദിപ്പിച്ചിട്ടാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. എന്ത് ചെയ്യാനാ, അവൻ്റെ ഇടി കൊണ്ടതുകൊണ്ട് പോലീസുകാരുടെ ഇടിയേക്കാളും ഭയങ്കര സ്ട്രോങ് അവൻ. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് അല്ലേ, അത് മാത്രമല്ല ഗുസ്തിക്കും മറ്റുള്ള എല്ലാത്തിനും പോകുന്നവനാ. അവനൊരു ആരോഗ്യത്തിൻ്റെ ഒരു കുഴപ്പമില്ല. അവനെ നേരിടണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പറ്റില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഭയങ്കര കലിപ്പിലിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബാലണ്ണൻ, ആ എടാ പ്രകാശ ഒന്ന് നിന്നേടാ. ആ എന്താ ബാലണ്ണ? നീ എന്താടാ എന്നെ കണ്ടിട്ടും കാണാത്ത പോലെ പോകുന്നേ? എല്ലാം നന്ദിയില്ലാത്ത വർഗങ്ങളല്ലേ ബാലേട്ടാ, അതുകൊണ്ടാ ഞാൻ കണ്ടിട്ട് കാണാത്ത പോലെ പോയത്. ഹാ, നീ ആരെയാണോ ഉദ്ദേശിച്ചത്? നിനക്ക് നന്ദിയില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ നീ ആരെയാ കൂടുതൽ ഉദ്ദേശിച്ചത്? അത് കേട്ടതും വേറെ ആരെ? ആ എൻ്റെ അമ്മയെന്ന് പറയുന്നവരെ, പിന്നെ ആ ദീപയെ, പിന്നെ എൻ്റെ മകളെന്ന് പറയുന്ന എൻ്റെ ശത്രുവിനെ, കല്യാണിയെ. അത് കേട്ടതും, ഓ നീ ഇപ്പം എവിടെ പോയിട്ട് വരിക? കോടതി പോയിട്ട് വരിക. ജയിലിൽ പോയിട്ട് എൻ്റെ മോനെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ബാലണ്ണ. ഓ അവൻ ജയിലിലായല്ലേ, എന്തായാലും നന്നായി. എടാ നിന്റെ സ്വന്തം അമ്മയും അവൻ്റെ സ്വന്തം അമ്മയും കൂടിയല്ലേ അവനെതിരെ മൊഴി കൊടുത്തത്. എടാ ഇപ്പോഴെങ്കിലും നീ ഒന്ന് ചിന്തിക്കേ, അവൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങി വന്നാലേ നീ തന്നെ അവനെ കഴുത്ത് ഞെരിച്ച് കൊല്ല്. അങ്ങനെ കൊല്ലുമ്പോ നീ ചെയ്ത പാപങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവും. അവനെ പോലെ ഒരു മകനെ വളർത്തി വലുതാക്കിയിട്ട് എന്താടാ കാര്യം? ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ പെൺമക്കളെ പോലെ ഒരു മക്കളും വരില്ലടാ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ മനസ്സിൽ കുറിച്ചിട്ടോ പ്രകാശ. നിന്റെ അന്ത്യം കുറിക്കാനാ അവൻ ജീവിക്കുന്നത്. അവസാനം അവൻ തെറ്റ് ചെയ്ത എല്ലാവരും നിന്റെ മുന്നിൽ വരും, നിന്നോട് അവരൊക്കെ പകരം ചോദിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ അവനെ തീർക്കുന്നതായിരിക്കും നല്ലത്. ദേ ബാലണ്ണ, ഒരുമാതിരി മറ്റൊടുത്ത വർത്താനം പറയരുത്. കാർത്തികയും കല്യാണിയും കൂടി ചേർന്ന് എൻ്റെ മോനെ ഒരുപാട് ഉപദ്രവിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഓ കാർത്തികയും കല്യാണിയും എന്ത് നല്ല പിള്ളേരാടാ, നിന്റെ മക്കളല്ലേ അവര്. നിന്റെ ഒരു സ്വഭാവവും അവർക്ക് കിട്ടിയിട്ടില്ല. എന്നിട്ട് പോലും എന്ത് ഡീസൻ്റായിട്ട് അവർ വളരുന്നത്. നിന്റെ സ്വഭാവം എങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ അവരും വിക്രത്തെ പോലെ കള്ളനും മയക്കുമരുന്നും കഞ്ചാവിനൊക്കെ അടിമയായിരിക്കും. എന്നാ നിന്റെ 3 പെൺമക്കളും നല്ല നിലയിൽ തന്നെയാ. അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ മനസ്സ് നല്ലതാ, അവരുടെ മനസ്സിൽ നന്മയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നീ ഏറ്റവും കൂടുതൽ തള്ളിക്കളഞ്ഞ നിന്റെ മോള് കല്യാണി ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുന്നേ. ആ കൊച്ചിനിന്ന് എന്തിൻ്റെങ്കിലും കുറവുണ്ടോടാ? എല്ലാം കൊണ്ടും ആ കൊച്ചിന്ന് സന്തോഷത്തോടെ ജീവിക്കുന്ന എന്തുകൊണ്ടെന്നറിയാമോ? അതിൻ്റെ മനസ്സിലെ നന്മ കൊണ്ട്. കല്യാണി കല്യാണി അവൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല ബാലണ്ണ. നിങ്ങളൊന്നും ഓർത്തോ, എൻ്റെ മോനെ ജയിലിലാക്കിയവളെ ഞാൻ ഉറപ്പായിട്ടും കൊല്ലും. ഇനി എനിക്ക് ഒരേ ഒരു തീരുമാനമേ ഉള്ളൂ. എൻ്റെ ഹൃദയം ഒരു പ്രാവശ്യം നിലച്ചതാ, വീണ്ടും ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നു. ആ ജീവൻ എനിക്ക് ദൈവം തന്നത് എൻ്റെ മകളെന്ന് പറയുന്ന ആ രാക്ഷസിയുടെ ജീവനിങ്ങ് എടുക്കാനാ.
കാലനെ കൊണ്ട് കാലൻ്റെ രൂപത്തിൽ അവളുടെ മുന്നിൽ ചെന്ന് ഞാൻ അവളുടെ ജീവനിങ്ങ് എടുക്കും. ആ എന്തായാലും അച്ഛനെന്ന നിലയ്ക്ക് അങ്ങനെ ഒരു കർമ്മം ഞാൻ ചെയ്തിരിക്കും ബാലണ്ണ. എനിക്കതിൽ ഒരു മടിയുമില്ല. ചോര കണ്ട അറപ്പ് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് അവളെ കൊന്നാലും ഒരു പ്രശ്നവും ഇല്ല ബാലണ്ണ. കൊല്ലും ഞാൻ അവളെ, വെറുതെ വിടില്ല ഞാൻ അവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ കലികയറേടാ. ഇനിയെങ്കിലും നന്നായി ജീവിക്കാൻ നോക്ക് പ്രകാശ. വാശിയും വൈരാഗ്യവും ദേഷ്യമൊക്കെ അങ്ങ് അവസാനിപ്പിക്കേ. എന്നിട്ട് നിന്റെ മകളെ നീ സ്നേഹിക്കേ. അങ്ങനെ സ്നേഹിക്കുമ്പോൾ നിനക്ക് കൂട്ട് അവരുണ്ടാവൂടാ എന്നൊക്കെ പറയാം. ഒന്ന് പോ ബാലണ്ണ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അവരൊന്നും എന്നെ സ്നേഹിക്കില്ല. എൻ്റെ പതനവും എൻ്റെ മോൻ്റെ പതനവും കാണാൻ കാത്തിരിക്കുന്നവരവര്. അതുകൊണ്ട് അവരെ ഞാൻ വെറുതെ വിടത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം ഷോ കല്യാണി മോളെ കൊല്ലുമെന്നാണല്ലോ പറയുന്നത്. ഇവനങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല എന്നും ആലോചിച്ചുകൊണ്ട് ബാലണ്ണൻ പോകുമ്പോൾ ഭാനുമതി അമ്മ ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി വരിക. ആ തൊഴുതിറങ്ങി വരുമെന്ന് തോന്നുന്നു. ആ ഭാനുമതി അമ്മേ. ആ ബാലനോ? എന്താടാ ബാല? ഭാനുമതി അമ്മേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതുള്ള തൊഴാൻ വന്നാണോ? അതേ മോനെ, തൊഴാൻ വന്നതാ. എൻ്റെ കല്യാണി മോൾക്കും കാർത്തിക മോൾക്കും കിരൺ മോനും ഒന്നും ഒരാപത്തും വരരുതെന്ന് പ്രാർത്ഥിക്കാൻ. ഹാ ഭാനുമതി അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഭാനുമതി അമ്മയുടെ മകൻ അവരെ കൊല്ലണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. ആര്? പ്രകാശനോ? അതെ ഭാനുമതി അമ്മേ, അവര് ഭയങ്കര ടെൻഷനില്ല അവൻ. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. ഏത് നേരത്തും കാലന്റെ അവതാരം എടുത്ത് അവൻ ചിലപ്പോൾ കല്യാണിക്കോ കിരണിനോ മുൻപിൽ പ്രത്യക്ഷപ്പെടും. കിരൺ സാറിനെയും കല്യാണി മോളെയും സൂക്ഷിച്ചോണേ. അവർക്കൊരാപത്ത് സംഭവിക്കാൻ ഇടയാക്കരുത്. ഇല്ലടാ ബാല, അവർക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അല്ലടാ ബാല, അവരെവിടെയാ താമസിക്കുന്നത്? ആ അവര് ഇന്നടത്താ താമസിക്കുന്നേ. ആണോ? എന്നാ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ നേരെ പോവുകയാണ്. പോയത് നേരെ വിക്രത്തിന്റെ അരികിലേക്കാ. അപ്പൊ വിക്രം ചോദിക്കാം, എന്തിനാ തള്ളേ എന്നെ കാണാൻ വന്നത്? നിന്നെ ഒന്ന് കണ്ട് സന്തോഷിക്കാൻ. നിന്റെ അച്ഛനൊരെണ്ണം പുറത്ത് കിടപ്പുണ്ട്, അവനെ കൂടെ ഇങ്ങോട്ട് വിളിച്ചുകൂടായിരുന്നോടാ? അത് കേട്ടതും ദേ തള്ളേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്നെ ഈ അവസ്ഥയിലാക്കിയത് നിങ്ങളാ. നിങ്ങളുടെ കൊച്ചുമോനെന്ന നിലയ്ക്ക് നിങ്ങൾ ഒരു മൊഴി മാറ്റി പറഞ്ഞിരുന്നെങ്കിൽ എന്നെ കോടതി വെറുതെ വിട്ടാനായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. അത് നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ സ്നേഹിച്ചെന്നെ, സന്തോഷിച്ചേനെ. ഇതിനൊക്കെ കാരണക്കാരി അവളാ, ആ കല്യാണി. ആ കല്യാണിയും കാർത്തികയും അവളുടെ പതനം കാണാതെ ഞാൻ അടങ്ങിയിരിക്കില്ല തള്ളേ. എന്തൊക്കെ സംഭവിച്ചാലും അവരെ ഞാൻ കൊല്ലും. എൻ്റെ അച്ഛൻ പുറത്തുണ്ട്, അവൻ എൻ്റെ അച്ഛൻ എല്ലാവരെയും തീർത്തോളും എന്നും പറയണം. അത് കേട്ടതും അങ്ങനെ തീർക്കാൻ അവനിനി 10 ജന്മം ജനിക്കണോടാ. കല്യാണി മോൾക്കും കാർത്തികയ്ക്കും ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് 3 പെങ്ങന്മാരുണ്ട്. അതിൽ കാദംബരി ചേച്ചിയെ ഞാനൊന്നും ചെയ്യുന്നില്ല. അവള് അവരുടെ സപ്പോർട്ടാണെങ്കിലും എനിക്ക് അവരെ കൊണ്ട് ഒരു ശല്യമില്ല. അതുകൊണ്ട് ഞാൻ അവളെ ഒന്നും ചെയ്യില്ല. എന്നാൽ കാർത്തികയെയും കല്യാണിയെയും ഞാൻ വെറുതെ വിടത്തൂല്ല. അച്ഛൻ ഭയങ്കര കലിപ്പില്ല, അച്ഛൻ അവളെ കൊല്ലും, അതുറപ്പാ. അപ്പം മൂങ്ങ, പറ്റില്ലടാ, നിന്റെ അച്ഛൻ അവളെ കൊല്ലാൻ ഞാൻ അവനെ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോ, ഇല്ലെങ്കിൽ നിന്റെ അച്ഛൻ ഇങ്ങോട്ടേക്കായിരിക്കില്ല വരുന്നത്, നേരെ ഒരേ പോക്കങ്ങ് പോകും പരലോകത്തേക്ക്. അത് വേണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി കഴി എന്നും പറഞ്ഞ് മൂങ്ങ അങ്ങ് പോവുകയാണ്. അത് കേട്ട് വിക്രമാണെങ്കിൽ കട്ട കലിപ്പിൽ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.